പണിമുടക്കിന്റെ അന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ണിയോളും കൂട്ടുകാരനും കൂടിയിട്ടാണ് പോണത്. ഒരു മൂന്ന് മണി മൂന്നരയ്ക്ക് മൂന്നര സമയത്താണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ആദ്യം നമ്മൾ അമ്മയുടെ അടുത്തേക്ക് പോവാണ്. കഴിഞ്ഞ ആഴ്ച അമ്മയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ആഴ്ച എല്ലാവരും ഉള്ള സമയത്ത് നമ്മൾ നോക്കി അങ്ങനെ പോവാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനത്തെ അവിടെ എത്തിയപ്പോഴേക്കും ഇതാ ഉണ്ണിക്കുട്ടൻ അച്ഛന്റെ തോളത്ത് കയറിയിരിക്കുന്നുണ്ട്. അച്ഛമ്മയുടെ വഴി കൂടെ അങ്ങോട്ട് പോകുമ്പോൾ അട്ട കടിച്ചാലോ എന്ന് പേടിച്ചിട്ട് കയറിയിരിക്കുന്നത് കേട്ടോ. ഇതെന്റെ കാലുമ കടിച്ച അട്ടയാണ്. അത് കുട്ടായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അതിനെ വിടിയിച്ച് കളഞ്ഞു കേട്ടോ. അല്ലാണ്ട് നമ്മൾ പറിച്ച് കഴി കളയുമ്പോൾ അതിന്റെ പല്ല് അവിടെ ഇരിക്കും ചൊറിയുന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പിട്ടിട്ടാണ് കേട്ടോ കളഞ്ഞത്. പിന്നെ ഇതാ ഞങ്ങളവിടെ ചെന്നപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ ഇതാ ഉണ്ണിക്കുട്ടൻ ഒരു പായൊക്കെ ഇട്ടിട്ട് ഇതാ ബുക്കൊക്കെ വായിക്കണ പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ഷൈൻ ചെയ്യാണ്, വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അമ്പാടിക്ക് അച്ഛമ്മ ഒരു മാമ്പഴം ചെത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളത് തിന്ന് സുഖിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛമ്മ ചക്കി മാങ്ങയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞങ്ങൾ പോണത് ഇനി മേപ്പാടിയിലേക്കാണ് കേട്ടോ. ചേച്ചീനെ ജോലി സ്ഥലത്ത് നിന്ന് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ട് ആക്കണം. രാവിലെ കുട്ടാട്ടം കൊണ്ടാക്കി, ഇപ്പോൾ വൈകുന്നേരം അപ്പം ഞങ്ങളും അങ്ങനെ പിള്ളേരെ ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഓട്ടോറിക്ഷയിലൊക്കെ കയറി. ഇതാ ഞങ്ങളുടെ വീടിന്റെ അവിടെ തന്നെ ശുദ്ധമായ തേൻ കിട്ടുമെന്ന് പറഞ്ഞില്ല, ആ വഴിയാണ് കേട്ടോ അത്. അങ്ങനെ കുറച്ച് നല്ല മഴയായ കാരണം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ മൂന്ന് പേരും തൊപ്പിയിട്ടു കേട്ടോ. കുട്ടേട്ടൻ പിന്നെ തൊപ്പിയൊന്നും ഇടില്ല, ആൾ ഇവിടുത്തെ വയനാടുകാരനാണല്ലോ. ഞങ്ങൾ തൃശ്ശൂരുകാരായ കാരണം ഞങ്ങൾക്ക് ഈ തണുപ്പൊന്നും പറ്റാത്ത കാരണം ഞങ്ങൾ തൊപ്പിയൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ തേയിലത്തോട്ടത്തിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. തേയിലത്തോട്ടത്തിന്റെ അവിടെ എത്തുമ്പോൾ നമ്മൾ അറിയാതെ ഫോണെടുത്ത് വീഡിയോസ് എടുക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ഭംഗിയും ആ മഞ്ഞ് മഞ്ഞൊക്കെ ഇങ്ങനെ മലയുടെ അവിടേക്ക് ഇങ്ങനെ പൊന്തി പോകണതൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾ വീഡിയോസൊക്കെ അങ്ങനെ എടുത്തു. പിന്നെ ഇതേ ഞാൻ ആദ്യമായിട്ടാണ് വിംസ് ഹോസ്പിറ്റലിലേക്ക് പോണത് കേട്ടോ. ചേച്ചി അവിടെയാണ് വർക്ക് ചെയ്യണത്. ഞാൻ ഇതുവരെ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ ഞാൻ എനിക്ക് ആ ഹോസ്പിറ്റലിൽ കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുട്ടാട്ടെ ഞങ്ങളും കൊണ്ടിട്ടാട്ടോ ചേച്ചീനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയത്. വിചാരിച്ചിരുന്ന ഞാൻ വിചാരിച്ചിരുന്നതിലും വലിയ ഹോസ്പിറ്റലാണ് കേട്ടോ. മെഡിക്കൽ കോളേജിന്റെ ഒരു പവറാണ് ആ ഹോസ്പിറ്റലിന്. അപ്പോൾ കുറേ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മഴയായ കാരണം പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. അങ്ങനെ ജസ്റ്റ് ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ട് തന്നെ ഒന്ന് റൗണ്ട് ചുറ്റി പോവുകയാണ് ചെയ്തത്. പിന്നെ ഇതാ ഒരു അഞ്ച് മണിയായപ്പോൾ ചേച്ചി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ചേച്ചി ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നത് അമ്പാടീനെ കണ്ടിട്ടാണ് കേട്ടോ, അമ്പാടീനെ. പിന്നെ ഇതേ ഞങ്ങൾ വരുന്ന വഴിയിൽ ഒരു ബേക്കറിയിൽ കയറിയിട്ട് നമുക്ക് ചായക്ക് എന്തെങ്കിലും കഴിക്കാനുള്ള പഴംപൊരി അങ്ങനത്തെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. കുട്ടാട്ടനാണ് പോയി മേടിക്കാൻ പോയത്. ഞാനും ഉണ്ണിയോളും ചേച്ചി ഇതാ ഓട്ടോറിക്ഷയിൽ തന്നെ ഇരിക്കുന്നുണ്ട് ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതാ നമ്മൾ വീടെത്തി. വീടെത്തിയപ്പോൾ ഇതാ ഉണ്ണിക്കുട്ടന്റെ കയ്യിലത്തെ ബുക്ക് നിവിക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം അവർ കളിച്ചു, വർത്താനം പറഞ്ഞ് ചായയൊക്കെ കുടിച്ചു. വൈകുന്നേരം ഒരു ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇറങ്ങേണ്ട നേരത്തെ നല്ല പെരുമഴയാണ്. അപ്പോൾ ഞങ്ങളതാണ് ഇങ്ങനെ നിൽക്കണത്.
മഴയൊന്ന് കുറഞ്ഞപ്പോൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞായറാഴ്ച വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.